തലശ്ശേരി താലൂക്ക് നാഷണൽ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയൻ INTUCയുടെ ആഭിമുഖ്യത്തിൽ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഗാന്ധി അനുസ്മരണവും പുതിയ മെമ്പർഷിപ്പ് വിതരണവും നടന്നു. INTUC ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടാതെ INTUCയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി എന്ന ലോകം കണ്ട ഏറ്റവും വലിയ ശക്തനായ ഒരു മനുഷ്യന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന് നിദാനമായ കാരണത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. നമുക്കറിയാം, ദീർഘകാലം സൂര്യനസ്തമിക്കാത്ത രാജ്യത്തോട് നിരായുധനായി നിന്നുകൊണ്ട്, നെഞ്ചി വിരിച്ചു പിടിച്ചുകൊണ്ട് സത്യാഗ്രഹ സമരമാർഗത്തിലൂടെ ഇന്ത്യൻ ജനതയെ സമുദ്ധരിക്കാൻ തന്റെ ജീവനും ജീവിതവും ഇന്ത്യ രാജ്യത്ത് പൂർണ്ണമായി സമർപ്പിച്ച മഹത് വ്യക്തിയാണ്, മഹാത്മാവാണ് മഹാത്മാഗാന്ധി. അദ്ദേഹം 1921-ൽ അദ്ദേഹത്തിന് മുമ്പിലെത്തിയ ദൈന്യതയാർന്ന കാഴ്ചകൾ, ചേരി തൊഴിലാളികളും നീലം കർഷകരും ടെക്സ്റ്റൈൽ തൊഴിലാളികളും അടിമകളെ പോലെ അതിലും ക്രൂരമായി പീഡനം സഹിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന കഷ്ടതകൾ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ പോലും തൊഴിലാളികൾക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കാനുള്ള ആർജവം കാണിച്ചത് എന്ന് നമുക്കറിയാം.
പി ജനാർദ്ദനൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഉച്ചമ്പള്ളി രാകേഷ് ആദ്യ അംഗത്വം സ്വീകരിച്ചു. എം കെ ഉദയകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. N K Rajeev, K K Sreejith, P P Surendran, K Ramachandran, T A Ramdas, N Ajith Kumar എന്നിവർ സംസാരിച്ചു.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, SN പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.